ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതിന് ശേഷം വയ്യാണ്ടായിപ്പോയി. അതാണ് പിന്നെ വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. കുറേ ആൾക്കാർ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ചെവിൻ്റെ കേൾവി കുറച്ചുകൂടെ കുറഞ്ഞിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സംസാരിക്കുമ്പോൾ കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഫോൺ എടുക്കാത്തത്, ഒന്നും വിചാരിക്കരുത്. പിന്നെ ബാംഗ്ലൂർ പോയ വിശേഷങ്ങൾ പറയാം. ഈ ഒരു റിസൾട്ടാണ് എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. എത്രയും പെട്ടെന്നൊരു ഹാർട്ട് സർജറി ചെയ്യാനാണ് പറഞ്ഞത്. ഓൾറെഡി എനിക്ക് രണ്ട് ബ്ലോക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അത് മൂന്ന് ബ്ലോക്കായി എന്നാണ് അവർ പറയുന്നത്. അല്ലാഹല്ല, എനിക്കറിഞ്ഞൂടാ. ഹാർട്ടിൻ്റെ സർജറി എത്രയും പെട്ടെന്ന് ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ മുമ്പ് ഹാർട്ടിൻ്റെ സർജറി ചെയ്യാൻ പോയ സമയത്തൊക്കെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞത് ഈ ഒരു പി എൻ എച്ച് ഉള്ളത് കൊണ്ട് ചെയ്യാൻ പറ്റൂല എന്നാണ്. ബ്ലഡിനെ കാട്ടി സ്പീഡായിട്ട് ഗ്രാഫ്റ്റ് ക്ലോട്ട് ആവുന്നുണ്ട്. നിലവിൽ അവർ പറഞ്ഞത് അവിടെ നിന്ന് എന്തായാലും സത്യസായി ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും ചെയ്യാൻ പറ്റൂല, കാരണം അത്ര റിസ്ക് ഉള്ളതുകൊണ്ട് അവർ ചെയ്യൂല. പുറത്ത് ഏതെങ്കിലും സ്ഥലത്തുനിന്ന് ചെയ്യാനാണ് പറഞ്ഞത്. അപ്പോൾ പുറത്തുനിന്ന് പറയുമ്പോൾ നമ്മൾ വെല്ലൂർ പോയി, കിംസി പോയി, നിംസി പോയി, ഒരുപാട് ഹോസ്പിറ്റലിൽ നമ്മൾ പോയി. മെഡിക്കൽ കോളേജ്, കോട്ടയം മെഡിക്കൽ കോളേജിലടക്കം ചോദിച്ചു, പരിയാരം മെഡിക്കൽ കോളേജിൽ ചോദിച്ചു. ഒക്കെ ഈ ഒരു റിസ്ക് ഫാക്ടർ ഉള്ളതുകൊണ്ട് പറ്റൂല എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇനി മെഡിസിനിൽ നിൽക്കൂല എന്നാണ് പറഞ്ഞത്. ഓൾറെഡി പുതിയ മെഡിസിൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇനി മെഡിസിനിൽ നിൽക്കൂല എന്ന് പറഞ്ഞു. പുതിയൊരു ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മുപ്പത്താറായിരം രൂപ കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷെ ഫ്രീ ആയിട്ടാണ് അവരത് അവിടുന്ന് ഇഞ്ചക്ഷൻ ചെയ്ത് തരുന്നത്. അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞ ലാസ്റ്റ് ട്വൻറ്റി ടു തൗസൻഡിൻ്റെ ഒരു ഇഞ്ചക്ഷൻ പറഞ്ഞല്ലോ, അതും ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി എല്ലാ ആഴ്ചയിലും ആ ഒരു മുപ്പത്താറായിരം രൂപേൻ്റെ ഇഞ്ചക്ഷൻ അടിക്കണം. അത് എന്താ പറയുക, നമുക്ക് ഹാർട്ട് ഫെയിൽ ആവുന്ന സമയത്ത് ഒരു പരിധി വരെ ഹോസ്പിറ്റലിൽ പോകുന്നത് കുറക്കാൻ, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് കുറക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അപ്പോൾ എനിക്ക് ആദ്യമായിട്ടാണ് ഈ ഇഞ്ചക്ഷനെ കുറിച്ച് അറിയുന്നത്. എനിക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. ഇനിയിപ്പോൾ പതിനഞ്ചാം തീയതി പിന്നെയും തിരിച്ചു പോകണം. പതിനാറാം തീയതി ആ ഇഞ്ചക്ഷൻ അടിക്കാനുണ്ട്. അപ്പം ഇതാണ് ബാംഗ്ലൂർ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞത് നിലവിൽ. പിന്നെ എൻ്റെ ലങ്സിൻ്റെ ഔട്ടറായിട്ട് ഒരു ചെറിയ മുഴ പോലെ കാണുന്നുണ്ട്. അപ്പം ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ശ്വാസം മുട്ടൽ വന്നിട്ട് ലങ്സിൻ്റെ ആ ഭാഗത്ത് ഇങ്ങനെ വീങ്ങി വരുന്നുണ്ടെന്ന്. അപ്പോൾ ആ ഭാഗത്ത് നല്ല കല്ലിപ്പുണ്ടായിരുന്നു. കുറച്ചും കൂടിയും നല്ല രീതിയിലാണ് എക്കോയും ജിയോഗ്രഫിയൊക്കെ ചെയ്യുന്നത്. കാരണം കുറച്ചും കൂടി ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള ഇതിൽ ഡോക്ടേഴ്സ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ അതിൻ്റെ കറക്റ്റായിട്ട് റൂൾ ഔട്ട് ചെയ്തിട്ട് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്നുള്ളത് പറഞ്ഞു തരും. അപ്പോൾ നിലവിൽ അങ്ങനെ പറഞ്ഞു.
അപ്പം അതിനി പൾമോ ഡോക്ടറെ കാണിക്കണം ഇൻഷാ അള്ളാ. നാളെയാണ് പൾമോ ഡോക്ടറെ അപ്പോയിൻമെൻറ്റ്, കണ്ണൂർ മിംസിലാണ്. നാളെ ഇക്കാൻ്റെ സ്കാനിങ് ആണ്. അപ്പം നാളെ ഇക്കാനെയും കൊണ്ട് പോകണം, എന്നെയും കൊണ്ട് പോകണം. പിന്നെ എൻ്റെ ആങ്ങൾക്ക് ഇതേപോലെ ചെറുതായിട്ടൊരു ചെസ്റ്റ് പെയിന് കുറച്ച് ദിവസങ്ങളായിട്ടുണ്ട്. അപ്പം അവനെയും കാണിക്കണം. ശരിക്കും പറഞ്ഞാൽ കുടുംബസമേതം ഹോസ്പിറ്റലിലുള്ള ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരവസ്ഥയാണ്, എന്തല്ലേ. പിന്നെ ഫണ്ട് റൈസിങ്ങിൻ്റെ കാര്യം പറയാം. ഫണ്ട് റൈസിങ് കുറച്ച് ദിവസമായിട്ട് വലിയ രീതിയിലുള്ള എഫക്റ്റ് ഒന്നുമില്ല. അപ്പം ഇനി മുൻപോട്ട് എന്ത് എന്നുള്ളതൊരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഒരുപാട് എത്തിക്കണം എന്ന് തോന്നുന്ന ഒരുപാട് ആൾക്കാരുടെ അടുത്ത് എത്തിച്ചിട്ടുണ്ട്, പക്ഷേ ഇതുവരെ ഒരു വലിയ റെസ്പോൺസ് ഒന്നുമില്ല. അതേപോലെ തന്നെ ചാരിറ്റീൻ്റെ ആൾ ഇങ്ങോട്ട് വിളിച്ചിട്ട് വീഡിയോ ചെയ്തുതരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരിച്ചങ്ങോട്ട് വിളിച്ചപ്പം മുമ്പ് പറഞ്ഞ അതേ അവസ്ഥ തന്നെ, പിന്നെ വിളിക്കാം പിന്നെ വിളിക്കാം തിരിച്ച് വിളിക്കാം ഇതന്നെ പറയുന്നുള്ളൂ. അപ്പം എന്താണെന്ന് എനിക്കറിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ട സമയത്ത് കമൻറ്റ് കണ്ടു, മൂക്കിൽ ട്യൂബാണെങ്കിലും അസുഖമാണെന്ന് പറയുന്നില്ല. ഇപ്പം കരഞ്ഞ് നിലവിളിക്കുന്ന ആൾക്കാരെ മാത്രമേ അസുഖമായിട്ട് കണക്കാക്കുള്ളൂ എങ്കിൽ എനിക്കതിലിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ അഹങ്കാരം പറയുന്നതെന്നൊക്കെ ചില ആൾക്കാർക്ക് തോന്നുമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നൊരു കാര്യം, ഞാൻ കരയേണ്ട മാക്സിമം കരഞ്ഞ് തീർത്ത ഒരാളാണ്. ആൻഡ് ഒരു ലൈഫ് പീരീഡിൽ ഈ ഒരു ഏജിൽ നിങ്ങൾക്ക് മേ ബി ചിന്തിക്കാൻ പറ്റാത്ത അത്രയും രീതിയിൽ കരഞ്ഞ് അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്ന ഒരാളാണ്. എൻ്റെ അസുഖം മാത്രമായിട്ടുള്ളതല്ല. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ കരയേണ്ടടുത്ത് കുറേ കരഞ്ഞിട്ടുണ്ട്. പക്ഷേ കരഞ്ഞിട്ട് നമ്മളിപ്പം കരഞ്ഞിട്ട് കിട്ടുന്നൊരു കാര്യം കരയാണ്ട് കിട്ടുന്ന കാര്യം തമ്മിൽ വ്യത്യാസമില്ലേ. അപ്പം നമ്മളെ കൊണ്ട് കരയാണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. കരയാണ്ട് ചെയ്തിട്ട് എനിക്ക് ഇത്രയെങ്കിലും ഒരു ബെനിഫിറ്റ് കിട്ടിയില്ലേ. എൻ്റെ എനിക്കിപ്പോൾ ടെസ്റ്റുകൾ ചെയ്യാനെങ്കിലും സമാധാനത്തിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തൊന്നും പറയാനില്ല. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലവിൽ മെഡിസിനെ കുറിച്ച് അന്വേഷിച്ച് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് അങ്ങനെ മെഡിസിൻ്റെ കൊണ്ട് മെഡിസിൻ എത്തിക്കേണ്ട കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ട്വൻറ്റി ഫൈവ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഫസ്റ്റത്തെ ഡോസുള്ള ഇഞ്ചക്ഷൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്നുള്ള രീതിയിൽ. പക്ഷേ അവരിപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് മാസത്തെ മെഡിസിൻ്റെ എമൗണ്ടെങ്കിലും ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ മെഡിസിൻ നാട്ടിലേക്ക് എത്തിക്കുള്ളൂ. കാരണം ഒരു ഡോസായിട്ടൊന്നും അങ്ങനെ അവർക്ക് എത്തിക്കാൻ വേണ്ടി പറ്റില്ല. കാരണം അതിന് ഒരുപാട് റൂൾസ് ഉണ്ട്. അപ്പം ഇത്ര എമൗണ്ട് ഇങ്ങനെയുള്ള രീതിയിൽ ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ മെഡിസിൻ എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കറിയില്ല, ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, നിങ്ങളും നിങ്ങളെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പം ബാക്കി പഠിച്ചവനും കൂടി തീരുമാനിക്കട്ടെ ഇൻഷാ അല്ലാ. പിന്നെ എനിക്ക് ഒരുപാട് വർക്ക് വരുന്നുണ്ട്. വർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊമോഷൻ വർക്ക് വരുന്നുണ്ട്. ഈ ഒരു പ്രൊമോഷൻ വർക്ക് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഞാൻ ടൈം എടുത്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെ കുറ്റം പറയുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അത് മെയിനായിട്ടും എനിക്ക് വരുന്നത് ഈ മേക്കപ്പ് പ്രോഡക്ട്സിനെ കുറിച്ചിട്ടുള്ളതാണ്. പുതുതായിട്ട് വരുന്ന മേക്കപ്പ് പ്രോഡക്ട്സ്, പിന്നെ ചില ആൾക്കാർ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ചില മേക്കപ്പ് ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പം അതൊക്കെയാണ് എനിക്ക് അധികം പ്രൊമോഷൻ വർക്കിന് വരുന്നത്. അപ്പം ഞാനത് ചെയ്യുമ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും കൂടി വന്ന് എന്താ പറയുക, ഈ ഇത്രയും അസുഖം വന്നിട്ട് ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്യുന്നു, മേക്കപ്പിൻ്റെ വീഡിയോ ചെയ്യുന്നതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പം എൻ്റെ ഒരു അവസ്ഥയിൽ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇപ്പോഴത്തെ എൻ്റെ ഒരു കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് എനിക്ക് ഒരു രൂപ കിട്ടിയാൽ പോലും ഒരു രൂപക്ക് പത്തായിരം രൂപേൻ്റെ വാല്യൂ ഉണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ അങ്ങനത്തെ വർക്ക്സ് കിട്ടുമ്പോൾ ഞാനത് ചെയ്യണം. കാരണം എനിക്കിപ്പോൾ അതേ ഉള്ളൊരു വരുമാനം എന്ന് പറയുന്നത്. എനിക്കിപ്പോൾ അതേ ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഇരുന്നുകൊണ്ട് ഈ ഒരു ഈ ഒരു റൂമിലിരുന്നുകൊണ്ട് എനിക്കിതേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ. അല്ലാണ്ട് അതിനെങ്ങനെ അതെന്തിനാ ഇതെന്തിനാ, കുറേ ആൾക്കാരുടെ കമൻറ്റ്സ് എൻ്റെ ഹൈഡിങ് ലിസ്റ്റിൽ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. വീഡിയോ തുറന്ന പാടെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ആണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത്. എനിക്ക് ജീവിക്കണം, എൻ്റെ കാര്യങ്ങൾ നടത്തണം, എൻ്റെ ഡെയിലിയുള്ള എക്സ്പെൻസ്, എൻ്റെ മെഡിസിൻസ് ഒരാളുടെ അടുത്ത് ചോദിക്കാത്ത രീതിയിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് എനിക്ക് പ്രൊമോഷൻ വർക്ക്സ് ചെയ്തേ പറ്റുള്ളൂ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെൻ്റെ കൂടെ ഉണ്ടാവണം. ഇൻഷാ അല്ലാ നാളെ ഇനിയിപ്പോൾ ഇക്കാനെയും കൊണ്ട് ഹോസ്പിറ്റലിലൊക്കെ പോകുന്ന ഒരു ദിവസമാണ്. എനിക്ക് തീരെ വയ്യ. എന്താ പറയുക, മനസ്സിന് പുറമേ ഭയങ്കര ധൈര്യമൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ ഒരു വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. പിന്നെ ഇൻഷാ അല്ലാ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാ. നാളത്തെ വിശേഷങ്ങൾ ഇൻഷാ അല്ലാ നാളെ ഇടാം. ഓക്കെ, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞത് അഹങ്കാരം കൊണ്ടല്ല, എൻ്റെ അവസ്ഥ കൊണ്ടാണ്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ എൻ്റെ പോസ്റ്റ് ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അറിയില്ല ഇനി ഇതാരടുത്താണ് എത്തിക്കേണ്ടതെന്ന് അറിയില്ല. ഒരുപാട് ആൾക്കാരെ ഇൻസ്റ്റയും ഇൻവിറ്റേഷനിൽ കിടക്കുകയാണ്, അതുകൊണ്ട് തന്നെ അവർ കാണുന്നില്ല. അപ്പം ഇൻഷാ അല്ലാ ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നെ പറയാം.